അടുത്ത ലോക്സഭാ ഇലക്ഷനുള്ള സ്ഥാനാർത്ഥികളെ CPI പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Kerala ത്തിൽ നിന്ന് 4 സീറ്റുകളിലാണ് CPI മത്സരിക്കുന്നത്. തിരുവനന്തപുരം, മാവേലിക്കര, തൃശ്ശൂർ, വയനാട് എന്നീ 4 സീറ്റുകളാണ് CPI മത്സരിക്കുന്നത്. ഈ 4 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ CPI പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രനാണ്, മാവേലിക്കരയിൽ CA അരുൺകുമാറാണ്, തൃശ്ശൂരിൽ VS സുനിൽകുമാറാണ്, വയനാട്ടിൽ ആനി രാജയാണ്. ഇത് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പത്രസമ്മേളനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരുടെ ചോദ്യമുണ്ടായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനോട്. അത് വയനാട് സീറ്റിനെ കുറിച്ചാണ്. വയനാട് സീറ്റിൽ congress ഇൻ്റെ രാജകുമാരനായിട്ടുള്ള രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണ്. ആ സമയത്ത് CPI India സഖ്യത്തിൻ്റെ പ്രമുഖ കക്ഷിയായതുകൊണ്ട് തന്നെ ആ മത്സരത്തെക്കുറിച്ചാണ് ചോദ്യം. അതിന് വ്യക്തമായൊരു മറുപടി ബിനോയ് വിശ്വം കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർ കേൾക്കേണ്ട, UDFകാർ കേൾക്കേണ്ട ചോദ്യമാണത്. ചോദ്യവും ഉത്തരവുമാണത്. നമുക്ക് ആ ഉത്തരം കേൾക്കാം.
വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണല്ലോ, മത്സരിക്കില്ല എന്നൊക്കെയുള്ള ചില വിവരങ്ങളുണ്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ അതേപ്പറ്റിയൊക്കെ വിലയിരുത്തിയിരുന്നു.
ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ, രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ എവിടെയും മത്സരിക്കാൻ അവകാശമുണ്ട്. എവിടെയും, വയനാട്ടിലും മത്സരിക്കാം. വ്യക്തിപരമായി അദ്ദേഹത്തോട് സ്നേഹമുണ്ട് ഞങ്ങൾ പലർക്കും. അത് രാഷ്ട്രീയ സ്നേഹമാണ്. ഇന്ത്യ സഖ്യത്തിന്റെ വളർച്ചയിൽ അദ്ദേഹം വഹിച്ച പങ്കിനെ ഞങ്ങൾ മാനിക്കുന്നുണ്ട്. ആ സ്നേഹവുമുണ്ട്. ആ രാഹുൽ ഗാന്ധി പറഞ്ഞേക്കുന്നുണ്ടെങ്കിൽ congress ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. ആ ചോദ്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേരത്തെ തന്നെ മുന്നോട്ട് വെച്ചതാണ്. ഒന്നാമത്തെ ചോദ്യം, ഈ സമരത്തിൽ ഇന്ത്യയുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്ന നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട പോരാട്ട വേദി ഏതാണ്? മഹാഭൂരിപക്ഷം എംപിമാരെയും പറഞ്ഞയക്കുന്ന ഉത്തരേന്ത്യയാണോ, അതോ 20 എംപിമാരെ മാത്രം പറഞ്ഞയക്കുന്ന കേരളമാണോ? ഒറ്റ MP പോലും BJPക്ക് വേണ്ടി ഉണ്ടാകില്ല എന്ന് എല്ലാവർക്കും ഉറപ്പുള്ള Kerala ത്തിലാണോ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത്? ഈ വലിയ സമരത്തിന്റെ പ്രധാനപ്പെട്ട പോരാട്ട ഭൂമികയായ ഇന്ത്യയുടെ ഹാർട്ട് ലാൻഡ് ആയി വിളിക്കപ്പെടുന്ന ഉത്തരേന്ത്യ വിട്ട് രാഹുൽ ഗാന്ധി ഈ തെക്കേ കോണിലെ Kerala ത്തിലേക്ക് ഓടിയെത്തുമ്പോൾ BJP അത് സ്വാഭാവികമായിട്ടും ഒരു വിഷയമാക്കി മാറ്റും. അവരെ നേരിടാൻ ഭയപ്പാടായതുകൊണ്ട്, ധൈര്യക്കുറവ് കൊണ്ട് രാഹുൽ ഗാന്ധി കളം വിട്ടോടി എന്ന് പറയും. അമേത്തിയിൽ ആ പ്രചാരവേല നടന്നു. അന്ന് അമേത്തിയിൽ congress തോറ്റു, BJP ജയിച്ചു. ഉത്തരേന്ത്യ മുഴുവനും ആ ഓട്ടം congress അന്ന് ഒരു BJP അന്ന് ഒരു പ്രചരണായുധമാക്കി മാറ്റി. അത് നിങ്ങൾക്കറിയാം. അതിന് ഫലമുണ്ടായി. ഉറപ്പാണെന്ന് congress കരുതിയ പല സ്ഥലങ്ങളിലും congress തോറ്റു, BJP ജയിച്ചു. അതിന്റെ പാഠമൊന്നും congress പാർട്ടി പഠിച്ചിട്ടില്ല. രണ്ടാമത്തെ മുഖ്യമായ രാഷ്ട്രീയ ചോദ്യം ഇതാണ്: ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ congress ഇന്റെ മുഖ്യ എതിരാളി? മതേതരത്വവും ജനാധിപത്യവും ഭരണഘടനാ പ്രമാണങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ആരാണ് congress ഇന്റെ മുഖ്യ എതിരാളി? RSS BJP ആണോ അതോ ഇടതുപക്ഷമാണോ? ഇടതുപക്ഷമാണെങ്കിൽ അത് congress പറയണം. BJP RSS ആണെങ്കിൽ congress ഇന്റെ മുഖ്യമുഖമായ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് അവിടെയായിരിക്കും, ഇവിടെയല്ല. ലളിതമായി പറയാം, congress ഇന്റെ രാഷ്ട്രീയ ബുദ്ധി, പൊളിറ്റിക്കൽ വിസ്ഡം ചോദ്യം ചെയ്യപ്പെടുകയാണ്. ആ പൊളിറ്റിക്കൽ വിസ്ഡം ഉയർത്തിപ്പിടിക്കാൻ, അതിന്റെ വിവേകം കാണിക്കാൻ ബാധ്യതയുള്ള പാർട്ടി congress ആണ്. അതുണ്ടെങ്കിൽ അത് congress ചെയ്യട്ടെ.
രാഹുൽ ഗാന്ധി ആകുമെന്ന് കരുതിയാണോ ദേശീയ നേതാവിനെ തന്നെ വയനാട്ടിൽ?
അല്ല, ഞങ്ങൾ we are not so keen about that. ആരും വരട്ടെ, ആരും വരട്ടെ.
ഈ congress ഇതുപോലെ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ ഈ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി CPI ചേരേണ്ട എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നു?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
അല്ല, അങ്ങ് പറഞ്ഞ നേരത്തെ പറഞ്ഞ
ഞങ്ങൾ congress ഇന്റെ ഗാന്ധി നെഹ്റു മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് we are part of India Alliance.
അങ്ങ് ഒരുപാട് കാലം ദേശീയ തലത്തിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പൊ അവിടെ അപ്പൊ അല്ല, ഞാൻ അല്ല, അങ്ങ് കഴിഞ്ഞ 6 വർഷമായി ദേശീയ തലത്തിൽ.
അല്ല പറഞ്ഞത്, congress ഇന്റെ ഗാന്ധി നെഹ്റു മൂല്യങ്ങൾ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പോരാട്ടം.
അപ്പൊ എപ്പോഴെങ്കിലും അവിടെ എവിടെയെങ്കിലും congress BJPയെ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ട് അങ്ങക്ക് തോന്നിയിട്ടുണ്ട്?
നിങ്ങളാരും കാണുന്നില്ലേ, congress ഇന്റെ മുൻ മുഖ്യമന്ത്രിയാണ് അശോക് ചവാൻ. കഴിഞ്ഞ ആഴ്ച വരെ congress, BJP. വേറെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു കമൽനാഥ്. അദ്ദേഹം വണ്ടി കയറിയിട്ട് ഡൽഹി വരെ വന്നു, മകനെ കൂടെ കൂട്ടി. എല്ലാവർക്കും അറിയാം എന്തിനാ വന്നതെന്ന്. BJP no പറഞ്ഞുകൊണ്ട് അദ്ദേഹം BJP ആയില്ല. അല്ലെങ്കിൽ കമൽനാഥും BJP ആയാലും. ഞങ്ങളെല്ലാവരും നിങ്ങൾ കാണുന്നില്ലേ, പാർലമെന്റിൽ ഇടതുപക്ഷക്കാർ, കോൺഗ്രസുകാർ തന്നെ സംസാരിക്കാൻ എഴുന്നേറ്റാൽ കൂകി വിളിക്കാൻ, ശബ്ദമുണ്ടാക്കാൻ, ഇരിക്കണമെന്ന് പറയാൻ, ജയ് ശ്രീറാം വിളിക്കാൻ എല്ലാം മുമ്പിലുള്ള ആളുകളിൽ പ്രധാനപ്പെട്ട കുറച്ചേറെ പേർ മുൻ കോൺഗ്രസുകാരാണ്. പഴയ മുഖ്യമന്ത്രിമാർ, പഴയ MP-മാർ, പഴയ PCC പ്രസിഡന്റുമാർ, പഴയ വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാർ. അതാണ് congress. ആ congress അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ പറയുന്നു, congress ഗാന്ധി നെഹ്റു മൂല്യങ്ങളെ മറക്കാതിരിക്കണം.